ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയിരിക്കട്ടെ. അതുപോലെ തന്നെ ഞാൻ സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് വന്നതാണ്. അതായത് ഡയമണ്ട് മോഡല് നല്ല നല്ല നെക്ലസുകൾ ഞാൻ കാണിച്ചു തരാം. സ്റ്റോൺ വെച്ചത് ഒറ്റ നോട്ടത്തിൽ ഡയമണ്ട് ആണെന്ന് വിചാരിക്കുള്ളൂ കേട്ടോ. ഇതിന്റെ വെയിറ്റ് ആദ്യം നോക്കാം. 15,700, അതായത് 2 പവന് താഴെയുള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള ഡയമണ്ട് മോഡല് ചെറിയൊരു നെക്ലസ് കേട്ടോ. ഫുള്ള് നമുക്ക് എഡിസോൺ ആണ്, മറ്റേ അമേരിക്കൻ ഡയമണ്ട് ആണ്, ഒറിജിനൽ ഡയമണ്ട് അല്ല കേട്ടോ അത്. നോക്കിയോളൂ, നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ്, നല്ല ഭംഗിയിലാണ് ഈ പ്രാവശ്യത്തെ നെക്ലസ് വന്നിരിക്കുന്നത്. നോക്കിയോളൂ കേട്ടോ, കാണുമ്പോ തന്നെ അറിയാം നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. അതുപോലെ അടുത്തൊരു ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. അതിന്റെ വെയിറ്റ് നോക്കാം നമുക്ക് ആദ്യം. അടുത്ത ഡിസൈൻ എന്ന് പറഞ്ഞാൽ വെയിറ്റ് നമുക്ക് 18 ഗ്രാം, 2.25 പവൻ. ഇതും ഒരു വെറൈറ്റി ആയിട്ട് നോക്കിയോളൂ, നല്ല കാണാൻ ഭംഗിയുള്ളൊരു അടിപൊളി മോൾഡിങ് ടൈപ്പ് ആണ് കേട്ടോ. ഡയമണ്ട് സെറ്റിംഗ് മോഡല് മോൾഡിങ്ങിന്റെ നോർമൽ സ്റ്റോൺ നെക്ലസുകളാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയിലാണ് ഈ പ്രാവശ്യം വന്നേക്കണത്. ഇനി അടുത്തേക്ക് പോവാം, നമുക്ക് അടുത്ത ഡിസൈൻ കാണിച്ചു തരാം. അടുത്ത ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാർ ടൈപ്പ് ആണ് കേട്ടോ. വെയിറ്റ് നമുക്ക് 22,700. ഇതൊരു പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടിട്ട് എന്റെ ഒരു കസ്റ്റമർ ഇത് വന്നെടുക്കുകയും ചെയ്തു കേട്ടോ. നല്ലൊരു സ്റ്റാർ ടൈപ്പ് മോഡലാണ്. അത് മലപ്പുറത്ത് നിന്നാണ് വന്നെടുത്തത് കേട്ടോ നമ്മളൊരു കസ്റ്റമർ. അത്രയും അടിപൊളി ഒരു നെക്ലസ് ആണ്. ഫുള്ള് ഡബിൾ സ്റ്റാർ വെച്ചിട്ടുള്ള അടിപൊളി നെക്ലസുകളാണ് കേട്ടോ. നല്ല കാണാനും ഭംഗിയുണ്ട്, നോക്കിയോളൂ. അടുത്ത് നമുക്ക് അടുത്ത നെക്ലസ് കാണിച്ചു തരാം. അടുത്ത നെക്ലസ് നമുക്ക് വരുന്നത് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 13 ഗ്രാമിന്റെ അടിപൊളി മോൾഡിങ് നെക്ലസ് കേട്ടോ. നോക്കിയോളൂ, 13 ഗ്രാമിൽ വരുന്ന നല്ലൊരു മോൾഡിങ് നെക്ലസ്. വെയിറ്റ് കുറവാണ്, ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ് കേട്ടോ. 13 ഗ്രാമുള്ള സ്ക്വയർ കട്ട മോഡലുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. അതില് നല്ല ഡയമണ്ട് മോഡൽ സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല നെക്ലസ് ആണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് വെയിറ്റ് നോക്കുകയാണെങ്കിൽ 19,300. അതായത് ഇത്തിരി വെയിറ്റ് ഉണ്ട്, ഇത്തിരി കനം ഉണ്ട് കേട്ടോ. അത് 2.5 പവന് താഴെ 19 ഗ്രാം 300 മില്ലിയിൽ വരുന്ന ഒരു ഡയമണ്ട് മോഡൽ നെക്ലസ് ആണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. പിന്നെ ഇതിനോട് അനുബന്ധിച്ച് കുറച്ച് കമ്മൽ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കമ്മലിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഇതിപ്പോ ഏകദേശം മാച്ചിങ് സ്റ്റഡ് ആണ് വരുന്നത് കേട്ടോ. ആ സ്ക്വയർ ടൈപ്പ് നെക്ലസിന്റെ ഒരു മാച്ചിങ് സ്റ്റഡ് ആണ്. 3,600 വെയിറ്റ്. നോക്കിയോളൂ, ഞാൻ സ്ക്വയർ നെക്ലസ് കാണിച്ചില്ലേ, അതിന്റെ ഒരു മാച്ചിങ് ആണത്. 3,600 കേട്ടോ.
അതുപോലെ നമുക്ക് ആ സ്റ്റാർ നെക്ലസ് കാണിച്ചില്ലേ, അതിന്റെ ഒരു മാച്ചിങ് സ്റ്റഡ് ഉണ്ട്. 4700. ഇത് സെറ്റ് ആയിട്ടാണ് വന്നത് കേട്ടോ. ആ സ്റ്റാർ നെക്ലസിന്റെ ഒരു കമ്മലാണ്. പിന്നെ നമ്മൾ വേറെ ഷേപ്പ് കാണിച്ചു, അതിന്റെ ഒരു കമ്മലുണ്ട് 4200. ഇതൊരു വെറൈറ്റി അതിന്റെ കമ്മല് 4 ഗ്രാം 200 മില്ലിയുടെ ഒരു കമ്മല്. അടുത്ത് നമുക്ക് വരുന്നത് 3800-ന്റെ ഒരു ഒക്കെ മാച്ചിങ് ആട്ടോ വന്നേക്കണം. മാച്ചിങ് സ്റ്റഡുകളാണ്. നമുക്ക് സ്റ്റഡോട് കൂടി വേണമെങ്കിൽ എടുക്കാം. നോക്കിയോളൂ, മാച്ചിങ് സ്റ്റഡ്. അടുത്ത് നമുക്ക് 3600, 3600-ന്റെ വേറൊരു മോഡൽ കമ്മല്, ഒക്കെ മാച്ചിങ് ആട്ടോ. നമ്മൾ ബോംബെ വള തന്നെ വന്നിട്ടുണ്ട് 8 ഗ്രാമിന്റെ. നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഓർഡർ കൊടുത്ത് ചെയ്തിട്ടുള്ള സംഭവം കേട്ടോ. കസ്റ്റമർ പറഞ്ഞിട്ട് 8 ഗ്രാമേ ഉള്ളൂ ബോംബെ വള. നോക്കിയോളൂ, സിമ്പിൾ ആയിട്ട് നല്ല ഡെയിലി യൂസിന് പറ്റിയ സിമ്പിൾ ടൈപ്പ്, നല്ല വീതി കുറഞ്ഞിട്ട് നല്ല ബലത്തോട് കൂടി വരുന്ന വളകളാണ് 8 ഗ്രാമിന്റെ വള. അതേപോലെ ഈ ബോംബെ വള നമുക്ക് ബേബീസിലുണ്ട് കേട്ടോ. ബേബീസിലും വന്നിട്ടുണ്ട്. അതൊരു ഒരു വള 1 പവൻ. ബേബീസിന്റെ വള നോക്കിയോളൂ, ഡബിൾ ലെയർ മോഡൽ വരുന്ന ബേബീസിന്റെ വളകളാണ്. ഇതൊക്കെ കസ്റ്റമർ ഓർഡർ ആണ് കേട്ടോ, പാർട്ടി ഓർഡർ ആണ്. നമുക്ക് കുട്ടികൾക്ക് ഒരു പവനില്ല, അത് ഡബിൾ പൈപ്പാണ് വരുന്നത്. നല്ല ബലമായിരിക്കും കേട്ടോ. പെട്ടെന്ന് ഒരു കയ്യൊന്നും അവിടെ ഇവിടെ കൊണ്ടാ പെട്ടെന്ന് ഞളങ്ങില്ല. പിന്നെ അടുത്തൊരു ബോംബെ വള നമുക്ക് ഓർഡർ, കസ്റ്റമർ ഓർഡർ ആണ്. 14 ഗ്രാമിന്റെ ബോംബെ വള നോക്കിക്കോളൂ, നല്ല കാണാനും ഭംഗിയുണ്ട്. 14 ഗ്രാം കേട്ടോ. ഇത് നമുക്ക് അടുത്ത് കുറച്ച് കൈച്ചെയിനുകളുണ്ട്. 7.5 ഗ്രാം, 7.5 ഗ്രാമില് കൈച്ചെയിൻ നോക്കിക്കോളൂ കേട്ടോ. സ്പെഷ്യലായിട്ട് ഓർഡർ തന്നിട്ടുള്ള സംഭവമാണ്. നമുക്ക് സൈസ് പ്രോബ്ലം വരില്ല. നോക്കിക്കോളൂ, ഇങ്ങനെ നമുക്ക് ടൈറ്റ് ചെയ്യാം, വലിച്ച് ടൈറ്റ് ചെയ്യാം. ഈ ടൈപ്പ് നോക്കിക്കോളൂ, കാണാൻ നല്ല ഭംഗിയുള്ള കൈച്ചെയിനുകളാണ്. അടുത്ത് നമുക്ക് വെയിറ്റ് വരുന്നത് 7 ഗ്രാം കേട്ടോ. ആ സെയിം കൈച്ചെയിൻ 7 ഗ്രാം, അഡ്ജസ്റ്റബിൾ ആണ്. ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതിന്റെ 7 ഗ്രാം, 7 ഗ്രാമിന്റെ ബോൾ ടൈപ്പ് ആണ് കേട്ടോ. റോസ് ഗോൾഡ്, വൈറ്റ് ഗോൾഡ് ഇപ്പോഴത്തെ മോഡലാണ്. പിന്നെ അടുത്ത കൈച്ചെയിൻ വരുന്നത് 6 ഗ്രാം 800, അതായത് 7 ഗ്രാമിന്റെ സെയിം മോഡൽ അഡ്ജസ്റ്റബിൾ കൈച്ചെയിൻ കേട്ടോ. 7 ഗ്രാം, നല്ല rose gold and white gold വരുന്നതാണ്. അതിൽ അടുത്ത് വരുന്നത് 5 ഗ്രാം 900 മില്ലിയിൽ വരുന്ന സെയിം മോഡൽ കേട്ടോ. ഇത് കുറേ ഉണ്ട്, ഇതൊക്കെ കസ്റ്റമർ ഓർഡർ തന്നെയാണ്. നോക്കിക്കോളൂ, അഡ്ജസ്റ്റബിൾ കൈ ചെയിനുകളാണ് കേട്ടോ. സൈസിന് പ്രോബ്ലം വരില്ല. ഇത് നമുക്കൊരു കുരുമുളകിന്റെ മാല ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് നമുക്ക് 4 പവന്റെ ഒരു കുരുമുളകിന്റെ പാർട്ടി ഓർഡർ ആണ് കേട്ടോ. 9 പിടിയില് നോക്കിയോളൂ, 9 പിടിയുടെ കുരുമുളകിന്റെ മാല, വെയിറ്റ് 4 പവൻ കേട്ടോ. ഒക്കെ കസ്റ്റമർ ഓർഡർ ആണ്. ഇത് നമുക്ക് കുറച്ച് സിലോ ചെയിൻ വന്നിട്ടുണ്ട് കുട്ടികളുടെ. ഇത് ഓർഡറാണ് കേട്ടോ. 6 ഗ്രാമിന്റെ 5 പിടിയിൽ വരുന്ന കുട്ടികൾക്ക് പറ്റിയ സിലോ ചെയിൻ. പിന്നെ നല്ല സുന്ദരിമാർക്ക് പറ്റിയ സുന്ദരി ചെയിൻ ഉണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം. 2 പവനില് നോക്കിയോളൂ, സുന്ദരി മോഡൽ എന്നാണ് പറയാ കേട്ടോ. 2 പവന്റെ മാലയാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയിൽ വരുന്ന ഒരു മാലയാണ്. അതുപോലെ വേറൊരു മിഷ്യൻ ഗോൾഡ് ഫിംഗർ എന്ന് പറഞ്ഞിട്ടൊരു ചെയ്യുന്നുണ്ട്. അത് 1 പവൻ, 1 പവന്റെ 9 പിടിയിട്ടാ. നോക്കിയോളൂ, നോക്കിയോളൂ, 1 പവന്റെ 9 പിടിയിൽ വരുന്ന ഗോൾഡ് ഫിംഗർ മോഡൽ കേട്ടോ. സിമ്പിൾ ടൈപ്പ് ആണ്. അടുത്ത നമുക്ക് വരുന്നത് സൂഫി സ്റ്റഡുകൾ കേട്ടോ. നോക്കിയോളൂ, സൂഫി സ്റ്റഡുകള് നല്ല നല്ല ഗ്രീൻ കളറ് പല പല സ്റ്റോണുകൾ വന്നിട്ടുണ്ട് കേട്ടോ. സൂഫി കമ്മല് നോക്കിയോളൂ, ബ്ലാക്ക്, ഗ്രീൻ, റെഡ്, പല പല മോഡലുകളുണ്ട്. ഈ ചെട്ടിനാട്ടിൽ വരുന്ന മോഡലുകളാണ് സൂഫിട്ടാ. സൂഫി അറിയാലോ, നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. മെയിനായിട്ട് ഗ്രീൻ, റെഡ് അങ്ങനെ വരണ മോഡല്. നല്ല സൂഫിയിൽ തന്നെ വേറൊരു വെറൈറ്റീസ് കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. സൂഫിയിൽ നോക്കിയോളൂ, കുറച്ച് വെറൈറ്റീസ് കമ്മലുകള്. ഏകദേശം നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന വെയിറ്റുകളാണ് കേട്ടോ. നോക്കിയോളൂ, കണ്ടില്ലേ, ഇതെല്ലാ സ്റ്റോണുകളും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, അപ്പോൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നഗാസിന്റെ വള കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് വെയിറ്റ് ഇപ്പൊ വന്നിട്ടില്ലേ, ലൈറ്റ് വെയിറ്റ് കളക്ഷൻ നഗാസിൽ വന്നിട്ടില്ലേ, ഒക്കെ വെയിറ്റ് കൂടുതലിന്റെയാണ്. ലൈറ്റ് വെയിറ്റ് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ പാലക്ക വള ലൈറ്റ് വെയിറ്റ് നമുക്ക് ഓർഡർ ആക്കി ചെയ്യേണ്ടി വരും. എത്ര വെയിറ്റിലാണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ മതി, നമുക്ക് ഓർഡർ ആക്കി സെറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. പിന്നെ അതുപോലെ നമുക്ക് നമ്മുടെ ഷോപ്പ് മറക്കണ്ട, ജീജ ഗോൾഡ് ആൻഡ് ഡയമണ്ട് തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. അപ്പോൾ എല്ലാവർക്കും thank you.